Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Palakkad ചെർപ്പളശ്ശേരിക്കടുത്ത അടക്കാപ്പുത്തൂരിൽ തട്ടുകടയ്ക്ക് മുന്നിൽ ചായ കഴിക്കാൻ നിന്ന യുവാക്കൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇടിച്ചു കയറി തിരു ചമ്രവട്ടം സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. വാഹനത്തിലെ ഡ്രൈവർ ഉൾപ്പെടെ നാലു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് അപകടം നടന്നത്. വിനോദയാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ചമ്രവട്ടം സ്വദേശി വക്കീൽ അബ്ദുറൌഫിന്റെ മകൻ തഹസീലാണ് മരണപ്പെട്ടത്. വയനാട് ആശ്രമിംസിലെ ബിഫാം മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ക്ലാസ് അവധിയായതിനാൽ കൂട്ടുകാർക്കൊപ്പം വിനോദയാത്ര പോയതായിരുന്നു. നാട്ടിലേക്ക് മടങ്ങും വഴി ചെർപ്പളശ്ശേരിക്കടുത്ത് അടക്കാപ്പുത്തൂരിൽ വെച്ചാണ് അപകടം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെ ചായ കഴിക്കാൻ തട്ടുകടക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നവർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ പിക്കപ്പ് വാൻ ഇടിച്ചു കയറുകയായിരുന്നു. തഹസിൽ വാഹനത്തിനും പോസ്റ്റിനും ഇടയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന മൂന്ന് പേർക്കും വാഹനത്തിലെ ഡ്രൈവർക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. 20 വയസ്സായിരുന്നു തഹസിലിന്. താഹിറയാണ് മാതാവ്. തൻസീറ, ഫൈസാൻ എന്നിവർ സഹോദരങ്ങളാണ്.